Bala ഈ ഇടയ്ക്ക് വിവാഹം കഴിച്ച പെൺകുട്ടിയാണ് Kokila. അങ്ങനെയാണ് Kokila എന്ന ബാലയുടെ മാമാ പൊണ്ണിനെക്കുറിച്ച് എല്ലാവരും അറിഞ്ഞത്. ആരാണ് Kokila എന്ന് എല്ലാവർക്കും ആദ്യം സംശയമുണ്ടായിരുന്നു. പിന്നീട് Bala തന്നെയാണ് പറഞ്ഞത് അതെൻ്റെ അമ്മാവൻ്റെ കുഞ്ഞാണെന്ന്. വളരെ ചെറുതിലെ തന്നെ ബാലയോടൊപ്പം തന്നെ നിൽക്കുന്ന വ്യക്തിയാണ് Kokila എന്ന് പറയുന്ന തരത്തിൽ പല വീഡിയോസും ഇതിനു മുൻപ് പുറത്തു വന്നിട്ടുണ്ടെന്ന് പറയാം. എന്നാൽ അതൊക്കെ സത്യമാണെന്ന് തെളിയിക്കുന്ന ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ ഉടനെ വിരുന്നിന്റെ ഭാഗമായൊക്കെ തന്നെ ബന്ധുക്കളുടെ വീട്ടിൽ പോയ അമൃതയും ബാലയും കോകിലയോടൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ച് ഇപ്പോൾ ആരാധകർ എത്തുകയാണ്. അന്ന് വളരെ ചെറുതായിരുന്നു ശരിക്കും പറഞ്ഞാൽ Kokila. അമൃതയുടെ കൈ പോലും വിടാത്ത അമൃതയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പെൺകുട്ടിയായിരുന്നു. ബാലയെ മാമ എന്ന് വിളിച്ച് ചുറ്റിപ്പറ്റി നിൽക്കുകയായിരുന്നു. അത് ആ വീഡിയോയിലും ചിത്രങ്ങളിലും കാണാം. ആ പെൺകുട്ടിയാണ് ഇന്ന് ബാലയുടെ ഭാര്യയായി നിൽക്കുന്നത്. തമിഴിൽ തമിഴ്നാട്ടിലൊക്കെ തന്നെയും ഇത് ആ രീതിയിലാണ് കാണുക എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്, പറയുന്നുമുണ്ട്. കാരണം തമിഴ്നാട്ടിലൊക്കെ തന്നെ മാമൻ്റെ കുഞ്ഞിനെ അല്ലെങ്കിൽ മാമൻ്റെ മകളെ വിവാഹം കഴിക്കുന്നൊരു പതിവുണ്ട്, അല്ലെങ്കിൽ മാമൻ്റെ മകനെ വിവാഹം കഴിക്കുന്ന ഒരു പതിവുണ്ട്. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. Bala ഒരു തമിഴനായതുകൊണ്ട് തന്നെ അത് നടക്കുമെന്നും അതിലൊരു തെറ്റുമില്ല എന്ന് പറയുന്നു. അതുപോലെ ബാലയ്ക്കോ ആ പെൺകുട്ടിക്കോ അതിനൊരു പ്രശ്നമില്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നമെന്നും ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ സംസാരിക്കുന്നുമുണ്ട്. ബാലയെക്കുറിച്ചും അതുപോലെ തന്നെ കോകിലയെക്കുറിച്ചും സംസാരിക്കുന്നവരാണ് നിരവധി പേരും. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഇവരെല്ലാവരും പങ്കുവയ്ക്കുന്ന വാർത്തകൾ തന്നെയാണ് സത്യമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കോകിലയെക്കുറിച്ചും നിരവധി വാർത്തകൾ വരുന്നുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തകളെല്ലാം കോകിലയും ബാലയും കുറിച്ചാണ്. Bala എന്തൊക്കെ പറഞ്ഞുവെന്നും Kokila എന്തൊക്കെ പറഞ്ഞു എന്നാണ് പ്രേക്ഷകർ അന്വേഷിക്കുന്നതെന്ന് പറയാം. നിരവധി പേർക്ക് ഇപ്പോൾ കോകിലയെ നന്നായി അറിയാം. തമിഴ് അറിയില്ലെങ്കിലും മലയാളത്തിലൂടെ മാധ്യമങ്ങൾക്ക് നേരെ സംസാരിക്കാറുണ്ട് Kokila. മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ഇനി ഞാനൊന്നും പറയില്ല എന്നും നിങ്ങൾ ഓരോരുത്തരും എന്നെക്കുറിച്ച് എഴുതിയതെല്ലാം ഞാൻ കേട്ടു എന്നൊക്കെ പറഞ്ഞ് Kokila ഒരു അഭിമുഖം നടത്തിയിരുന്നു. അതിലൂടെ തന്നെ Kokila ഇപ്പോഴും സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് പലരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്ന വാർത്തയും ഇത് തന്നെയാണ്. കോകിലയ്ക്ക് ഇപ്പോഴും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് Kokila ഇങ്ങനെ പറയുന്നത്. കോകിലയും അമൃതയും ചേർന്ന് നിൽക്കുന്ന ചിത്രം കണ്ടിട്ട് തന്നെ മുൻപ് ഒരിക്കൽ ബാലയും കോകിലയും ഒക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അമൃതയുമായി വളരെയധികം അടുപ്പമായിരുന്നു കോകിലയ്ക്കുണ്ടായിരുന്നത്. ബാലയുടെ വിവാഹം അറിഞ്ഞപ്പോൾ അമൃത ശരിക്കും ഞെട്ടിയിട്ടുണ്ടാകും. കോകിലയാണെന്ന് ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. മാമ പൊണ്ണിനെ Bala വിവാഹം കഴിക്കുമെന്ന് ഒരിക്കലും അമൃത പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് എല്ലാ സുഹൃത്തുക്കളും പറയുന്നത്. ഒരിക്കലും അമൃത അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാകില്ല എന്ന് എല്ലാവരും പറയുന്നു. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണത്. കാരണം അമൃതയും ബാലയും തമ്മിലുള്ള വിവാഹബന്ധവും അതുപോലെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത താരങ്ങൾ തന്നെയാണ് ഇരുവരും. ഇരുവരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കാറുള്ളതും. അതുകൊണ്ട് തന്നെ കോകിലയെക്കുറിച്ചും അമൃതയെക്കുറിച്ചുമുള്ള വാർത്തകൾ പ്രേക്ഷകർക്കറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.